ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ലൊരു വയലൊക്കെ വ്യൂ ഒക്കെ കാണിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് ഒരു പ്രോപ്പർട്ടിയിൽ ഏറ്റവും ബാക്ക് സൈഡ് വന്നിട്ട് ബാക്ക് എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഇപ്പോൾ കണ്ട തെങ്ങാണ് ഈ പ്ലോട്ടിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത്. ടോട്ടൽ ഈ പ്ലോട്ടിൽ 1 ഏക്കർ 88 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതല്ലാതെ ഇവരുടെ ഒരു 5.5 ഏക്കർ ഒരു കുളവും ഇത് മൊത്തം എടുക്കുന്ന ആൾക്ക് അതിൻ്റെ ഒരു വിഹിതവും കൂടി കിട്ടാനുള്ള അവസരമുണ്ട്. അത് ഞാൻ ലാസ്റ്റ് പറയാം. ഓക്കെ, സോ ഇവിടെ നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ അവർ പറയണത് താല്പര്യമുള്ളവർ ഈ ലാസ്റ്റ് എൻഡിൽ നിന്ന് നമ്മൾ വീഡിയോ എടുക്കാനുള്ള കാരണം ഈ ലാസ്റ്റ് എൻഡിൽ നമ്മൾ 1 ഏക്കറാണ് എടുക്കുന്നതെങ്കിൽ മാവും തോട്ടവും അതുപോലെ തെങ്ങൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഏരിയയാണ് എടുക്കണമെങ്കിൽ 1 ഏക്കറിന് അവർ പറയണത് 30 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. ഓക്കെ, അത് ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് സംസാരിച്ചെടുക്കാവുന്നതാണ്. ഇനി അങ്ങനെയല്ല, ബാക്കി അതിൽ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് കുറച്ചുകൂടി ഇതുണ്ട്, ലാൻഡുണ്ട്. അതും കൂടി ചേർത്ത് ഏകദേശം 1.5 ഏക്കറോളം വരും. അതെടുക്കുകയാണെങ്കിൽ അതിൽ ഫെൻസിങ് ചെയ്തൊരു ഏരിയ ഉണ്ട്. അതിന് എന്തായാലും സെൻറ്റിന് 30,000-ൽ ഒരിക്കലും കുറയത്തില്ല, നെഗോഷ്യബിൾ ആവില്ല. ബാക്കിയുള്ള ഏരിയ വേണമെങ്കിൽ അത് കുറച്ച് തരും. ഇനി അവിടെ നിന്ന് സ്റ്റാർട്ടിങ് തൊട്ട് മുമ്പോട്ട് എടുക്കണമെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തു തരും. ടോട്ടൽ ഈ ഒരു ലാൻഡിൽ ഉള്ള തെങ്ങുകളുടെ എണ്ണം പറഞ്ഞാൽ 232 തെങ്ങോളം ഉണ്ട്. അതുപോലെ തന്നെ തേക്ക് പറഞ്ഞാൽ 106 തേക്കുകളുണ്ട്. ഇതിനകത്തൊരു വീടുണ്ട്. വീട് 2 വർഷത്തോളം പഴക്കമുള്ളതാണ്. ഏകദേശം 1400 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വീടാണ്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കൊക്കർണയുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ല കരിങ്കല്ല് കൊണ്ട് കെട്ടിയ ഒരു നല്ലൊരു കിണറുണ്ട്. വെളിയിൽ ബാത്റൂംസ്, അങ്ങനെ അത്യാവശ്യം നല്ല സെറ്റപ്പാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പോകുന്നതാണ് വീട്. ഇപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചു തന്ന ഫെൻസിങ് ഒരു പ്രോപ്പർട്ടി അതാണ് പറഞ്ഞത് 30 സെൻറ്റിന് 30. ഈ ഒരു ഏരിയയിൽ കൂടുതലായിട്ടും ആ ഭാഗത്തൊന്നുമല്ല തേക്കുകളുള്ളത്, ഈ വീടിന് ചുറ്റുവട്ടമാണ് ഈ തേക്കുകൾ കൂടുതലായിട്ടുള്ളത്. ബാക്കി ആ ഭാഗത്തേക്കായിട്ടൊന്നുമല്ല. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ്. നമ്മൾക്ക് ഇവിടെ ഒരു കാറ് നിർത്താനും കാര്യത്തിനായിട്ട് ഷെഡുകളും കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മീൻ വളർത്തുന്നവർ ജസ്റ്റ് മീൻ വളർത്തുന്നവർ കൊക്കറിനുണ്ട്. അധികം ഇതില്ലെങ്കിലും വെള്ളം നല്ലത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നല്ല കൂളിംഗ് ക്ലൈമറ്റാണ് ഈ വീട്ടിൻ്റെ ഏരിയയിലൊക്കെ നിൽക്കുമ്പോൾ. ഇവിടെ വന്നപ്പോൾ ശരിക്കും പാലക്കാട് ടൗണിലുള്ള ചൂടോ കാര്യങ്ങളോ ഒന്നുമല്ല, നല്ല തണുവ് നല്ലതായിട്ട് അനുഭവിക്കുന്നൊരു ഏരിയ തന്നെയാണ്. ഇതിവർ വീട് കെട്ടുന്നതിന് മുമ്പ് താമസിച്ചിട്ടുണ്ടായിരുന്നൊരു ചെറിയൊരു വീടാണ്. ജസ്റ്റ് ഒരു ഹാൾ മാതിരിയാണ്, അതിലാണ് സെറ്റ് ചെയ്തിട്ട് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനൊരു ഇതും കൂടി ഇതിനകത്ത് കിടക്കുന്നുണ്ട്, ഒരു ഷെഡും കൂടി കിടക്കുന്നുണ്ട്. ടോട്ടൽ പറയുകയാണെങ്കിൽ വീടിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നല്ല മുറ്റവും കാര്യങ്ങളൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ആൾറെഡി അറിയാലോ ഇത്ര അങ്ങനെ സ്ഥലമുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് തന്നെ ആയിട്ട് ഒരു കരിങ്കല്ല് കൊണ്ടുള്ള കിണറുണ്ട്. ഇവിടെ നോക്കുമ്പോൾ നല്ലൊരു സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ഒരു ഹാള്, 3 ബെഡ്റൂം. ഇതിലേതും അറ്റാച്ച്ഡ് അല്ല, കോമൺ ബാത്റൂമാണ് വെച്ചിരിക്കുന്നത്. വെളിയിൽ വേറെ ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ ഒരു സ്റ്റഡി റൂം ഇവിടെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ കിച്ചൺ, വർക്ക് ഏരിയ, അങ്ങനെ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. പിന്നെ ബാൽക്കണിയിൽ ബാൽക്കണി റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. വെളിയിൽ പിന്നെ ഓപ്പൺ ടെറസാണ്. ഇത്രയാണ് ഈ വീട്ടിലായിട്ടുള്ള കാര്യങ്ങളുള്ളത്. നല്ല എല്ലാം ഏകദേശം ചെറിയൊരു കാലയളവായിട്ടുള്ളൂ, 2 വർഷത്തിനുള്ളിലുള്ളൂ. നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ. സോ സെറ്റാണ്. അത്യാവശ്യം സ്പേസുള്ള റൂമുകളുണ്ട്. ഇതിൽ ടോട്ടൽ ഈ പറയുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ 1 ഏക്കർ 88 സെൻറ്റാണ് ഇതിനകത്തുള്ളത്. ഇവിടെ അവർ ഞാൻ പറഞ്ഞു സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞിരുന്നു, അവസാനം ഒരു കാര്യം കൂടി പറഞ്ഞുതരാമെന്ന്. ഇതിൽ ഈ 1 ഏക്കർ 88 സെൻറ്റ് സ്ഥലം, ഈ വീടും ആ ഷെഡും അതുപോലെ എല്ലാം ഇതിനകത്ത് എന്തൊക്കെയുണ്ടോ അത് കംപ്ലീറ്റ് ആയിട്ട് ഒരാൾ എടുക്കുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെ കൂടെ ഇവരുടെ പേരിലുള്ള ഇപ്പോൾ ഒരു 5 പേരുടെ കൂടെ ഷെയറായിട്ടൊരു കുളമുണ്ട്. അതൊരു 5.5 ഏക്കർ കുളമാണ്. 5.5 ഏക്കർ മറ്റൊരു വലിയൊരു കുളമാണ്. ഏകദേശം ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കുളമുണ്ട് അവിടെ നിന്ന് ദൂരത്ത്. അതിലും അതിൻ്റെ മേലേക്കായിട്ടാണ് ഈ 5.5 ഏക്കർ കുളം കിടക്കുന്നത്. അതിലൊരു ഷെയർ, ഈ 5 ഷെയറിൽ ഒരു ഷെയർ ഇത് മൊത്തമായിട്ട് എടുക്കുന്ന ആൾക്ക് കൂടി വീതിച്ചാണ്. ഇപ്പോൾ അവർ മീൻ വളർത്താനായിട്ട് അത് കൊടുത്തിട്ടുണ്ട് കുളം. അപ്പോൾ ആ മീൻ വളർത്തിയിട്ട് അവിടെ നിന്ന് കിട്ടുന്ന വിഹിതം എത്രയാണോ അതിൻ്റെ ഒരു 5-ലൊരു ഷെയർ ഇതാരാണോ മൊത്തമായിട്ട് മേടിക്കുന്നത് അവർക്ക് കൂടിയുള്ളതാണ്. അപ്പോൾ ടോട്ടൽ ഈ പ്രോപ്പർട്ടിയുടെ മൊത്തത്തിലുള്ള വില ഈ 1 ഏക്കർ 88 സെൻറ്റ്, 1 ഏക്കർ 88 സെൻറ്റിന് ഇവർ പറയുന്ന വില പറഞ്ഞാൽ 1 കോടി 25 ലക്ഷം രൂപയാണ്. 1 കോടി 25 ലക്ഷം മാത്രമേ ഉള്ളൂ. ഇത്രയും മനോഹരമായിട്ടുള്ള ഈ 1 ഏക്കർ 88 സെൻറ്റിന് അവർ പറയുന്ന റേറ്റുള്ളൂ. അപ്പോൾ നെഗോഷ്യബിളാണ്. ഇരിക്കുമ്പോൾ നേരിട്ടിരിക്കുമ്പോൾ കൂടുതൽ സംസാരിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Thank you friends.